നല്ലവരായ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? 10 കുഷ്ഠരോഗികളും സൗഖ്യം സ്വീകരിച്ചെങ്കിലും തിരിച്ചു വന്ന് നന്ദി പറഞ്ഞവൻ ഒരാൾ മാത്രം. ബാക്കി 9 പേരോടും കർത്താവിൻ്റെ സമീപനം എന്തായിരുന്നു? തന്നിൽ നിന്ന് നന്മ സ്വീകരിച്ചവരുടെ മനോഭാവത്തെക്കുറിച്ച് ഈശോ പ്രതികരിക്കുന്നില്ല. തനിക്ക് ചെയ്യാനുള്ള നന്മ ചെയ്തുകൊണ്ട് അവൻ മുന്നോട്ട് പോയി. ഓരോ നന്ദി പറച്ചിലും നമ്മുടെ നന്മ പ്രവർത്തിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള അവസരങ്ങളാക്കി നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. തിരിച്ചു വന്നില്ലെങ്കിലും നന്ദി പറഞ്ഞില്ലെങ്കിലും 10 കുഷ്ഠരോഗികളും സുഖമുള്ളവരായി മുന്നോട്ട് പോയി. അപ്പോൾ പ്രിയമുള്ളവരെ, കിട്ടുന്ന നന്മകളൊന്നും ദൈവം തിരിച്ചെടുക്കുന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, കിട്ടുന്ന നന്മകളെക്കുറിച്ച്, കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകാപരമായ ജീവിതം നയിക്കുന്ന വ്യക്തിത്വങ്ങളായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.